ഇന്ന് പറയുന്നത് പൂച്ചകളെയും അവയുടെ നിറങ്ങളെയും കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ. ദിവസവും പതിനാറ് മണിക്കൂറോളം ഉറങ്ങുന്നവരാണ് പൂച്ചകൾ. അതായത് മനുഷ്യരായ യജമാന്മാർക്കാവശ്യമായ ഉറക്കത്തിൻ്റെ ഇരട്ടിയോളം ഇവർക്ക് ഉറക്കം ആവശ്യമാണ്. ഉറങ്ങാത്ത സമയങ്ങളിൽ മിക്കവാറും കണ്ണടച്ചോ തുറന്നോ ധ്യാനാവസ്ഥയിലായിരിക്കും ഇവർ. നിരന്തരമായ ധ്യാനമായിരിക്കാം അവയെ ആത്മീയ പരിണാമത്തിലെത്തിച്ചതും ശക്തമായ സെൻസിറ്റിവിറ്റിയുള്ളവരാക്കിയതും നിഷേധാത്മകമായ ചിന്തകളെ പ്രസാദാത്മക ചിന്തകളാക്കി മാറ്റുവാൻ കഴിവുള്ളവരാക്കിയത്. പൂച്ചകൾ എപ്പോഴും പൈതൃക ഓർമ്മകൾ സൂക്ഷിക്കുന്നവരും നമ്മളുടെ ആത്മീയ യാത്രയിൽ നമ്മളുടെ സഹായികളായി വർത്തിക്കുന്നവരുമാണ്. പ്രപഞ്ചത്തിലെ നമ്മൾക്കറിയാത്ത തലങ്ങളിൽ നിന്നുള്ള അടയാളങ്ങൾ അവയ്ക്ക് കിട്ടാറുണ്ടത്രേ. ഒരു പൂച്ച സ്വയമേവ ഒരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ അറിയണം, നമ്മളുടെ വീട്ടിലെ നിഷേധാത്മക ഊർജങ്ങളെ നിർവീര്യമാക്കാൻ നമ്മെ സഹായിക്കാനാണ് എത്തുന്നത് എന്ന്. കൂടാതെ നമ്മളുടെ മനസ്സിലെ സംഘർഷങ്ങളെക്കുറിച്ച് വീടിൻ്റെയും യജമാനന്മാരുടെയും ഊർജങ്ങളെ പ്രസാദാത്മകമാക്കുന്നു. പുരാതന കാലം മുതൽ തന്നെ പൂച്ചകൾ നിഗൂഢങ്ങളായ കഴിവുകളുള്ളവരാണെന്നുള്ള ചിന്താഗതികൾ നിലനിന്നിരുന്നു. ഇത്തവണ വെള്ളപ്പൂച്ചകളെയും രണ്ട് നിറമുള്ള പൂച്ചകളെയും മൂന്ന് നിറമുള്ള പൂച്ചകളെയും കുറിച്ച് നോക്കാം. വെള്ളപ്പൂച്ചകൾ അല്ലെങ്കിൽ വെള്ള നിറമുള്ള പൂച്ചകൾ. മറ്റ് നിറങ്ങളുള്ള പൂച്ചകളെ അപേക്ഷിച്ച് ഉയർന്ന സ്വാതന്ത്ര്യബോധമുള്ളവയാണിവ. തങ്ങളുടെ യജമാനന്മാരുമായി ശക്തമായ ഒരു ബന്ധമുള്ളവരാണിവർ. ആദ്യമൊക്കെ പ്രകടിപ്പിച്ചില്ലെങ്കിലും കാലക്രമേണ ആ ബന്ധം ശക്തമാകുന്നു. വെള്ളപ്പൂച്ചകളെ വളർത്തുന്നവർ പറയും ശാന്തരും സ്നേഹമുള്ളവരാണ് ഇവർ എന്ന്. നീലക്കണ്ണുള്ള വെള്ളപ്പൂച്ചകൾ മിക്കവയും ചെവി കേൾക്കാൻ പാടില്ലാത്തവയാണത്രേ. ഒരു കണ്ണ് മാത്രം നീലക്കണ്ണാണെങ്കിൽ ആ വശത്തുള്ള ചെവി കേൾക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ ആവണമെന്നൊന്നുമില്ല, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടെന്ന് മാത്രം. പിഗ്മെൻറ്റേഷൻ്റെ അഭാവം കൊണ്ടാണത്രേ വെള്ളനിറം വരുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം അധികമേറ്റാൽ സൺബേൺ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് അവയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതിനാൽ സൂര്യപ്രകാശം അധികമേൽക്കാതെ അവയെ സംരക്ഷിക്കേണ്ടതുണ്ട്. താടിയുടെ അടിയിൽ ചെറിയ കുരുക്കളുണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടതും പതിവായി ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകേണ്ടതും അവയ്ക്കാവശ്യമാണ്. വെള്ളപ്പൂച്ചകൾ ഊർജ്ജ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നവരും ഏത് സാഹചര്യങ്ങളിലും സൗഖ്യം പ്രദാനം ചെയ്യുന്നവരുമാണ്. ദ്വിവർണ്ണ പൂച്ചകൾ അഥവാ രണ്ട് നിറമുള്ള പൂച്ചകൾ. സ്നേഹത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സന്തുലിതമായ ഒരു സ്വഭാവമാണ് ദ്വിവർണ്ണ പൂച്ചകൾക്കുള്ളത്. ഇതിൽ വെളുപ്പിൽ കറുത്ത ടെക്സിഡോ കോട്ടിട്ട പോലെയുള്ള പൂച്ചകളെ ടെക്സിഡോ പൂച്ചകൾ എന്ന് വിളിക്കാറുണ്ട്. വെള്ളയുടെ കൂടെ ഏത് നിറമുള്ള കോട്ടിട്ടതുപോലെയുള്ള ഏത് വർഗത്തിലുമുള്ള പൂച്ചകളെ ടക്സിഡോ പൂച്ചകളെന്ന് വിളിക്കാറുണ്ട്.
ഭയങ്കര ബുദ്ധിയുള്ള പൂച്ചകളാണിവ. ഞങ്ങളുടെ ബ്രൗണി എന്ന പൂച്ചയും ഏകദേശം ടക്സിഡോ പൂച്ചയെ പോലെയായിരുന്നു. ഭയങ്കര ബുദ്ധിയുള്ളതും സാധാരണ പൂച്ചകളിൽ നിന്നും വ്യത്യസ്തമായ സ്വഭാവങ്ങൾ കാണിക്കുന്നവയുമാണിവർ. പല മഹാന്മാരും ടക്സിഡോ കാറ്റ്സിനെ വളർത്തിയിരുന്നു എന്ന് പറയപ്പെടുന്നു. യജമാനന്മാരുടെ കൂടെ കളിക്കാനും ഒറ്റയ്ക്കിരിക്കാനും ഒരുപോലെ ഇഷ്ടമുള്ളവരാണിവർ. ഇഷ്ടമുള്ളവരുടെ കൂടെ ഇവർ കൂടുതൽ സമയം ചിലവഴിക്കും. എന്തായാലും രണ്ട് നിറമുള്ള പൂച്ചകളുടെ നിറങ്ങളും രോഗങ്ങളുമായി ബന്ധമില്ല. ലൂണി ട്യൂൺസിലെ സിൽവസ്റ്റർ കാറ്റ് ഒരു ടക്സിഡോ പൂച്ചയാണ്. അടുത്തത് കാലിക്കോ പൂച്ചകൾ അഥവാ മൂന്ന് നിറമുള്ള പൂച്ചകൾ. മൂന്ന് നിറമുള്ള പൂച്ചകളാണിവർ. ത്രിവർണ്ണക്കുപ്പായമുള്ള ഏതിനത്തിൽപ്പെട്ട പൂച്ചകളെയും കാലിക്കോ പൂച്ചകൾ എന്ന് പറയും. ഇരുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ വെളുത്ത നിറത്തിൽ വലിയ ഓറഞ്ചും കറുപ്പുമായ പാടുകളുള്ളവയാണിവ. അപൂർവ ജനിതക സാഹചര്യങ്ങളൊഴികെ കാലിക്കോകൾ മിക്കവാറും പെൺപൂച്ചകളായിരിക്കും. നമ്മളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ അവ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. വർണ്ണാഭമായ പ്രിന്റഡ് കാലിക്കോ ഫാബ്രിക്കിൽ നിന്നാണ് കാലിക്കോ എന്ന പദം ഉരുത്തിരിഞ്ഞത്. ലൈറ്റ് കളർ കാലിക്കോകൾ അഥവാ നേർപ്പിച്ച കാലിക്കോകൾ എന്ന് വിളിക്കപ്പെടുന്ന കാലിക്കോ പൂച്ചകൾക്ക് മൊത്തത്തിൽ ഇളം നിറമായിരിക്കും. വെള്ളയ്ക്കൊപ്പം ചാരനിറവും സ്വർണ്ണ നിറവും എന്നിവയായിട്ടായിരിക്കും കാണപ്പെടുന്നത്. ഞങ്ങളുടെ ചിക്കുപൂച്ച ഇതിനൊരു ഉദാഹരണമാണ്. ഭാഗ്യം കൊണ്ടുതരുന്ന പൂച്ചകളായിട്ടാണ് ഇവയെ കരുതുന്നത്. ജപ്പാനിലെ ഭാഗ്യത്തെ മാടി വിളിക്കുന്ന മനേക്കിനെക്കോ എന്ന പൂച്ച ഒരു കാലിക്കോ പൂച്ചയാണ്. ഓരോ നിറവും വ്യത്യസ്തമായ കാഴ്ചപ്പാടിനെയും വ്യത്യസ്തമായ ഊർജങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. നാനാത്വം ഒരു ദൈവിക ദാനമാണ്. വ്യത്യസ്തതകളെ അംഗീകരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒന്നാണിവ. കാലിക്കോ പൂച്ചകൾ അഗാധമായ അറിവും സ്ത്രീസഹജമായ ചില അവബോധങ്ങളും ഉള്ളവയാണ്. നമ്മളുടെ സഹജമായ അവബോധത്തിൽ വിശ്വസിക്കാൻ അവ നമ്മെ പ്രേരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് നിറമുള്ള പൂച്ചകളും മൂന്ന് നിറമുള്ള പൂച്ചകളും നമ്മൾക്ക് സ്നേഹവും സംരക്ഷണയും ശാന്തതയും നൽകുന്നവയാണ്. മറ്റ് നിറങ്ങളിലുള്ള പൂച്ചകളുടെ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതുവരെ നമസ്തേ.